10,000 രൂപ കയറിയിരിക്കുന്നത്. 10,000 പിന്നെ ആ മരിച്ചതിനുള്ള പൈസ കയറിയിരിക്കുന്നത്. ഗവൺമെന്റിൽ സഹായം കിട്ടി. ഇനിയിപ്പോൾ വീട് നമുക്ക് ആവശ്യം.
ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന എവിടെയാണ്? കൽപ്പറ്റയിലല്ലേ?
ആ, വാടകയ്ക്ക് പിന്നെ ഇപ്പോൾ 6 റുപ്യ തരുന്നത്. 7,500 ആവും വാടക. പിന്നെ വെള്ളത്തിന്റെ പൈസയും കറണ്ടിന്റെ പൈസയൊക്കെ എക്സ്ട്രാ നമ്മൾ ചേർത്തണം.
1500 നിങ്ങൾ കൂട്ടണം. ചേർത്തണം.
പിന്നെ ജോലി ആയിട്ടില്ല.
ഫോണെടുത്ത് ഇങ്ങനെ ഓണാക്കലും ഒരു സൗണ്ട്, ഫൂന്നും പറഞ്ഞൊരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ എങ്ങോട്ടാ ഓടണ്ടേന്ന് അറിയില്ല. വാതിലിന്റെ തന്നാലെ തുറന്നു, അലമാറ അങ്ങനെ വീണു.
വെള്ളം ഉള്ളിൽ.
വെള്ളം അങ്ങനെ ഷീറ്റ് പൊട്ടി അങ്ങനെ ഇതായി.
പിന്നെ പ്രളയം വന്നപ്പോൾ ഞാൻ അത് അറിഞ്ഞില്ല, ഉറക്കത്തിലായിരുന്നു. പിന്നെ ഉറങ്ങി ഭീകരമായ ശബ്ദം വന്നപ്പോൾ ഞാൻ എണീറ്റ് നോക്കിയത്. എണീറ്റ് നോക്കുമ്പോഴത്തേനും മൊത്തം നമ്മളെ ഷെഡും ഷീറ്റും ഒക്കെ തകർന്നു പോയി. താഴത്തെ തറവാടൊക്കെ ഒലിച്ചു പോയി, വീടൊക്കെ ഒലിച്ചു പോയി. ഇപ്പം ഇമ്മയും പിന്നെ അനിയത്തീന്റെ മോൻ, 8 വയസ്സായ മോനുണ്ടായിരുന്നു, അവൻ ഒലിച്ചു പോയി. പെങ്ങൾ പിന്നെ ഒലിച്ചു പോയിട്ട് ചളിയിൽ നിന്ന് കഴിച്ച് രക്ഷപ്പെട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ചളിയിൽ നിന്ന് എണീച്ച് ഓടിയതായിരുന്നു. ഓടി അപ്പുറത്തെ വീട്ടിൽ പോയി നോക്കി. നോക്കുമ്പോൾ തറവാട് മൊത്തം ഒലിച്ചു പോയിക്കായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റിയില്ല നമുക്ക്, പിടിക്കാനും ഒന്നും പറ്റി. നല്ല മഴയായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു.
ഈ കാണുന്ന ഈ മണ്ണ് കൂടി നിൽക്കുന്നില്ല, ആരും കൂട്ടിയിട്ടല്ല, ഇങ്ങനെ ആയതാണല്ലേ?
എല്ലാവരും വന്ന് കൂട്ടിയിട്ടല്ല, അങ്ങനെ ആയതാണ്.
തപ്പി തപ്പിയായതാ?
ഇല്ലല്ല, അങ്ങനെ ആയതാണ്.
ഇങ്ങനെ ആയതാണല്ലേ? അവിടെ നിന്നുള്ള മണ്ണെല്ലാം കൂടി
ആ ഭാഗത്തുള്ളതൊക്കെ വന്ന് വാരിയിട്ടാണ്.
എന്താണ് ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാ?
ഇല്ല, ഇത് നമ്മൾ തൊട്ട ഈ വീട്ടിലത്തെ.
ഈ വീട്ടിൽ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു.
ആ, ഇവിടെ വീടുണ്ടായിരുന്നു.
ഇതുപോലെ ഒരു വീടല്ലേ?
ആ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മളെ തറവാട്. പിന്നെ അവിടെ ഒരു തറവാട്, അതായത് തറവാടല്ല, നമ്മളെ അയൽവാസിയാണ്.
അവിടെ ആ കാണുന്ന മാതിരി.
ആ വീടും പോയി, ഈ വീടും പോയി, ഈ വീടും പോയി. ഈ വീട്ടിൽ ഒരു താത്തയും ഉമ്മയും മരണപ്പെട്ടു പോയി. ഇത് നമ്മൾ ഉപ്പയും ഉമ്മയും അനിയത്തിന്റെ മോനും ഉണ്ടായിരുന്നു, മരണപ്പെട്ടു. ഈ തൊട്ട വീട്ടിൽ പിന്നെ നമ്മളൊരു താത്ത ഉണ്ടായിരുന്നു, ആയിഷ താത്ത ഉണ്ട്. ആ താത്ത മരിച്ചുപോയി. പിന്നെ തൊട്ടടുത്തത് ആ കാണുന്ന ഭിത്തി ഉണ്ടോ, ആ ഭിത്തി ഒരു വീടായിരുന്നു. അത് നമ്മുടെ സ്നേഹിതന്റെ വീടായിരുന്നു. നമ്മൾ കുടുംബം പോലെ നല്ല ബന്ധമുള്ളൊരു, എന്തുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയായിട്ടും സാധനങ്ങളായിട്ടും ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ നല്ല സ്നേഹത്തോടെ കൊടുക്കണം. അങ്ങനത്തെ ഒരു കുടുംബമായി നമ്മൾ ഫാമിലി. ആ വീട്ടിൽ പിന്നെ ആ വീട്ടിലത്തെ ഉമ്മയും പോയി, അതിന്റെ മോനും പോയി, നമ്മളെ കൂട്ടുകാരന്റെ സ്നേഹിതന്റെ മോനും പോയി.
ഈ വീടോ? ഈ വലിയ വീട് പൊളി ഒന്നും സംഭവിക്കാത്ത വീട്ടിൽ?
അത് നമ്മളെ പിന്നെ തൊട്ടടുത്ത സലീമ പറഞ്ഞിട്ടാണ്.
അവിടെ എന്ത്?
അവിടെ ആരും മരിച്ചിട്ടില്ല.
മേലെ കയറി ഉണ്ടാവൂലേ?
ആ, അവർക്ക് കുറെയൊക്കെ ചളിന്ന് കഴിച്ചിലായതാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ തൊട്ടടുത്ത് അപ്പുറത്തെ ഒരു പിന്നെ ഹിന്ദുക്കളാണ്. അവർ രണ്ടാള് മരണപ്പെട്ടു പോയി.
നിങ്ങൾ ആ സമയത്ത് ഈ ഷെഡിലായിരുന്നല്ലേ?
ആ സമയത്ത്.
ഈ ഷെഡിലാണ് താമസം. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചില്ലായി?
അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല. അത് ചളിന്നാണ് നമ്മൾ എനിച്ച് പോയത്.
ഇതിന്നൊക്കെ ചളിന്നാണ് എനിക്ക് പോയത്. അപ്പൊ നിങ്ങൾ എത്രക്ക് ഉണ്ടായിരുന്ന ചളി അപ്പോ?
ചളി ഇപ്പൊ ഏകദേശം
നിങ്ങൾ ഉണർന്ന് എണീക്കുമ്പോ എന്താണ് നിങ്ങൾ എന്താണ് അനുഭവിച്ചപ്പോ?
ഉണർന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ എന്താ പറയാ, പിന്നെ ഭീകരമായ സൗണ്ട്, ഒരു വലിയൊരു കാറ്റാണ്. നമ്മൾ കാറ്റാന്ന് വെച്ചാൽ നമ്മൾ കിടക്കായിരുന്നു. പിന്നെ ആ സീറ്റൊക്കെ പോയിട്ട് കഷ്ണം കഷ്ണമായിട്ട് തെറിക്കുന്നതും അലമാറ വന്ന് പിന്നെ താഴെ മറിയുന്നതും വാതിലൊക്കെ ഷെഡായിരുന്നല്ലോ, വാതിലൊക്കെ ഓട്ടോമാറ്റിക്കായി തുറന്ന്. അപ്പോൾ വലിയൊരു അതിൽ നമ്മൾ ബന്ധുക്കാരുണ്ടായിരുന്നു, തൊട്ടടുത്തുള്ള ബന്ധുക്കാരുണ്ടായിരുന്നു. അവർ സ്കൂൾ ഭാഗത്താണ്, അവരെ വീടൊക്കെ പോയി. അപ്പോൾ അവർ എല്ലാ മഴക്കാലത്തും വന്നിട്ട് ഇവിടെ താമസിക്കലായിരുന്നു. നമ്മൾ വീട്ടിൽ വന്നിട്ട് അതിൽ ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും ഇവിടെ വന്ന് താമസിക്കും. ഇവിടെ വന്ന് താമസിക്കുമ്പോൾ താമസിച്ച് പോലാണ്. അന്ന് പിന്നെ അവരുണ്ടായിരുന്നു. പക്ഷെ അവർ ഈ ഒച്ച കേട്ട് എണീച്ചപ്പോൾ ആകെ ലെവൽ തെറ്റിപ്പോയി, പെട്ടെന്ന് തെറ്റിപ്പോയി.
പേടിച്ചു പോയില്ലേ?
പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ കൈയൊക്കെ പിടിച്ച്.
കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ടായിരുന്നോ?
കുട്ടികൾ തലേദിവസം പിന്നെ അതിന്റെ പിന്നെ മരുമോളുണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത് തലേദിവസം തന്നെ പോയി.
പോയി.
പോയി അവർ. പിന്നെ എൻ്റെ ഉപ്പിയമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവർ പോയിട്ടില്ല. അവർ പിറ്റേ അന്ന് പ്രളയം നടന്ന സ്ഥലത്ത് തന്നെ ഞങ്ങളൊക്കെ ഒന്നിച്ച് കഴിച്ചില്ലായത്. ഈ ഇതിൻ്റെ മുകളിൽ കയറിയത്, ഇതിൻ്റെ മുകളിൽ നേരെ കയറിയിട്ട് ഇവിടേക്ക് നോക്കിയതാ.
അത് ശരി, നേരെ ഇതിന് മേലേക്ക്.
അപ്പോൾ ഒന്നും ഒക്കെ ശൂന്യമായിട്ട് കിടക്കുക.
ഇത് ഇവിടെ ആ
സ്വാഭാവികമാണല്ലോ, പെട്ടെന്നുണ്ട് മഴ ഇങ്ങനെ നല്ല മഴയായിരുന്നു, നിൽക്കാണ്ട് പെയ്തു.
നിൽക്കാതെ പെയ്തോണ്ടിരിക്കുന്നല്ലേ?
അപ്പൊ ഇങ്ങനെ ചെറിയ ഷീറ്റിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സ്വന്തം തന്നെ പറഞ്ഞു, സ്വാഭാവികമാണല്ലോ നമ്മൾ പറിച്ചില്ല. ഞാൻ പറഞ്ഞു നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ, എന്താ ഇത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പുതിയൊരു അൾമാറ ഇവിടെ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ മേലെ കൂടിയൊക്കെ വെള്ളം ഇറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഞാൻ സ്വന്തം തന്നെ പറഞ്ഞു ഒക്കെ നല്ല നാശമായി, ഇപ്പം വെള്ളം നല്ല ചോരുന്നുണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഫോൺ, ഈ ഫോൺ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഫോണ് മെഷീൻ ഉണ്ട് എനിക്ക് തയ്യലിൻ്റെ, അതിൻ്റെ മുകളിൽ ഇത് വെച്ച് ഇല്ല, അതൊക്കെ ബെൻഡായി നാശമായി.
ആ ആ അപ്പോൾ ഇവിടെ ഉണ്ടോ? ഉണ്ട്, നാശായില്ലേ?
അപ്പം അത് എടുത്തിട്ട് കൊണ്ടുപോയി. അപ്പോൾ എന്താക്കി ഈ ഫോൺ എന്താക്കി ആ മെഷീൻ്റെ മേലെ നിന്ന് എടുത്ത് പുഴ സൈഡാണ് അവിടെയൊക്കെ വീട്, അതിൻ്റെ കുറേ അപ്പുറത്തേക്കൊക്കെ.
ഉം, ഉം.
അപ്പം ഞമ്മക്ക് വൈകുന്നേരം ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നിരുന്നു. മെസ്സേജ് പറഞ്ഞാൽ പുഴയിൽ നല്ല വെള്ളമുണ്ട്, ഒരു മരം വീണിട്ടുണ്ട്, അപ്പം ആ മരം മുറിച്ച് മാറ്റാൻ ഇപ്പം പറ്റൂല, എല്ലാവരും ശ്രദ്ധിക്കണം പുഴ സൈഡിലുള്ളവരെന്ന് പറഞ്ഞു.
ആ ആ ആ ശരി. ആ ആ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് പോയേക്ക്?
പുഴയ്ക്ക് ഇതാ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി.
എത്ര, രണ്ട് മൂന്ന് വീട് അപ്പുറത്തല്ലേ?
ആ 2-3 അപ്പുറത്ത് നമ്മളിതാ ഈ വീടിൻ്റെ ആ വീടിൻ്റെ അപ്പുറത്ത് കൂടെ പുഴ ഞങ്ങൾ തിരുമ്പാൻ പോണ സ്ഥലമാണ്.
അത്രേ ദൂരമുള്ളൂ. ആ ആ ശരി. ആ തൊട്ടടുത്ത് തന്നെയാണ്.
ഞങ്ങൾ പിന്നെ ആ പുഴ അല്ല, പുഴയ്ക്ക് നമുക്ക് പുഴയായിട്ട് നമ്മളൊരു ബന്ധവുമില്ല, വീടുകളാണ്.
അപ്പം നിങ്ങൾ ബന്ധമില്ല, പക്ഷെ വെള്ളം. ആ ആ
പുഴ അടുത്ത് തന്നെയാണ്, ഒരു കുറച്ച് ഉള്ളൂ
ആ പാലം പൊട്ടിയത് കൊണ്ട്
ആ ആ
പുഴ, അതിൻ്റെ അടുത്ത് തന്നെയാണ്. വലിയ കുഴപ്പമൊന്നും അടുപ്പ് മോശം.
പാലം ഞങ്ങൾ അങ്ങനെ വന്നതാണ്.
ആ
അപ്പം എന്താക്കി ഞാൻ എണീച്ച് നിന്ന് പുഴ എന്താ ഇപ്പം നമ്മൾ പുഴ സൈഡിൽ അയൽവാസികളും കൂട്ടി എല്ലാവരും ഉണ്ട്. ഫോൺ ഓണാക്കിയിട്ടേ ഉള്ളൂ. ഓണാക്കിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫോണെടുത്ത് ഇങ്ങനെ ഓണാക്കലും ഒരു സൗണ്ട് ഫൂന്നും പറഞ്ഞൊരു സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ എങ്ങോട്ടാ ഓടണ്ടേന്ന് അറിയില്ല. വാതിലിൻ്റെ തന്നാലെ തുറന്നു, അലമാറ അങ്ങനെ വീണു, വെള്ളം അങ്ങനെ ഷീറ്റ് പൊട്ടി അങ്ങനെ ഇതായി.
വെള്ളം ഉള്ളിൽ
അങ്ങനെ നമ്മൾ വിചാരിച്ച ആ വീട് ഞങ്ങളെ തലയിൽ കൂടെ ഏതിലേ ഓടണ്ടേ എന്താണെന്ന്. അങ്ങനെ ഞാൻ കട്ടുമ്മ കയറി വലിയ മോനിങ്ങനെ നിലത്താണ് കിടക്കുന്നത്. വേറെ നമ്മളെ ഒരു മൂത്താപ്പാൻ്റെ മോളും മോനും മാപ്പിളയും ഉണ്ടായിനി അന്ന്. ഇവിടെ അവർ പോയ സൈഡിലാണ്, അവരെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ നമ്മളടുത്താണ് വന്ന് കിടക്കൽ. ഇപ്പം നമ്മളടുത്തുണ്ടായിനി അന്ന്. അവരെയും വിളിച്ച് ചെറുതിനെ ചെറുതും കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കട്ടിൻ്റെ മേലെ കയറി നോക്കി തറവാട് നോക്കുമ്പോൾ അവിടെ തറവാടൊന്നും കാണുന്നില്ല. അങ്ങനെ ഞങ്ങളെന്താക്കി എതിലെ ഓടണേ. അപ്പം ഞാൻ ഇതിലിങ്ങനെ ഓടാൻ നിൽക്കുമ്പോൾ വലിയ മോൻ പറഞ്ഞു, ഉമ്മച്ചി അതിലോടല്ല, നമുക്ക് ടൗണ്. ഞങ്ങൾ ടൗണിലേക്ക് ഇങ്ങനെ ഓടുമ്പോൾ ഇത്രയും ഹൈറ്റിൽ വെള്ളം വന്നിട്ട് ഇവിടെ ആ ഇതിലത്രയും എമ്മിൽ ഇവരെ എല്ലാവരുടെ മേത്ത് ചളിയാണ്.
ആ വെള്ളത്തിൽ കൂടിയാണ് നിങ്ങൾ പോകുന്നത്. ഉം, ഉം.
എൻ്റെ തലയിൽ മാത്രമായില്ല, പക്ഷെ ശരീരത്തിൽ മൊത്തമുണ്ട്. ഇവരെയും കുട്ടികളെയും മുഖത്ത് എല്ലാവരും മുഖത്തും ചളി വരുന്നു. ഞങ്ങൾ ടൗണിൽ നിന്ന് അങ്ങനെ അവിടെ കൂടി അവിടുന്ന് ഇങ്ങനെ കയറുമ്പോൾ ഒരു ചാക്ക് കെട്ട് മാത്രം ഉണ്ട് എനിക്ക് തോന്നുന്നു. വേറെ ഒരു ഒന്നുമില്ല ടൗണിൽ, ഒരു ഒച്ചപ്പാടൊന്നുമില്ല, ആരുമില്ല, മനുഷ്യന്മാർ
ആരുമില്ല ടൗണിൽ, ഒറ്റ മനുഷ്യന്മാരില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ,
ആ.
ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചാക്ക് കെട്ട് മാത്രം അതിൻ്റെ.
ആരുമില്ല.
പിന്നെയാണ് എല്ലാവരും വരുന്നല്ലേ?
പിന്നെ ഒച്ചപ്പാട്, ആൾക്കാരെ ഒച്ചപ്പാട്, ഞങ്ങൾ കൂക്കും ബഹളമൊക്കെ ഉണ്ടാക്കി.
ആ പിന്നെ പിന്നെ ഞങ്ങൾ എന്താക്കി,
അപ്പോഴാണ് ആൾക്കാർ വന്നത്.
പിന്നെ ആ ചാക്ക് കെട്ട് മാത്രമേ അതിലെ കാണുന്നുള്ളൂ. അങ്ങനെ കയറി ഞങ്ങൾ ഇവിടെ ഒരു വീടുണ്ട്, ഗേറ്റ് ഇട്ട ആ ഗേറ്റ് ഓലിങ്ങനെ കുറ്റിയിട്ടിരുന്നു.
ഉം.
അപ്പം ഞാൻ ഉള്ളിൽ കൂടെ കൈ ഇട്ട് തുറന്ന് ഞങ്ങളെന്താക്കി അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഞങ്ങൾ മുകളിലേക്കല്ല പോയത്, നേരെ പോയത് ഇങ്ങനെ അവിടെ നിന്നിട്ട് തറവാട് നോക്കുമ്പോൾ അവിടെ 4 പേര് ഞങ്ങളെ ബാക്കിയുള്ള മനുഷ്യന്മാരൊന്നും കാണുന്നില്ല.
ആരും കാണാൻ
അപ്പം പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ അപ്പുറത്തൊരു വീട്ടിലത്തെ ഒരു മോളുണ്ട്, 40 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ കുട്ടി. ആ കുട്ടീനെ എന്താ അറിയില്ല പഠിച്ചവനെ ആ കുട്ടീനെ അപ്പുറത്തൊരു വീട്ടിൻ്റെ മേലെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ആ കുട്ടീനെയും പിടിച്ചിട്ട് ചെറിയ കുട്ടീനെയും പിടിച്ചിട്ട് അവളിങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇരിക്ക.
അപ്പോൾ അവൾ എന്നോട് ചോദിക്കും, ഷിമിത്താത്ത അയാൻ എവിടെയെന്ന്.
ഇവിടുന്ന് ചോദിക്കാണ്.
ആ ഇവിടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആ കുട്ടി അവിടെ നിന്ന് ചോദിക്കുകയാണ്,
അതിന്റെ മുകളിൽ
ആ, അതിന്റെ മോളിൽ നിന്ന് ഇങ്ങോട്ട് ചോദിക്കാണ്.
ചോദിക്കുക അയാനേടാ. അതിൻ്റെ മൂത്തൊരു കുട്ടിയുണ്ട്,
ആ വീടില്ല, ആ വീടിന്റെ മുകളിൽ
ആ,
മൂത്ത കുട്ടിയുണ്ട്, മൂത്ത കുട്ടി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇവിടെ ഉണ്ട് എന്ന് ഞാൻ കണ്ടിട്ടില്ല മോനെ, അല്ല അവരാ ആ കുട്ടീനെ.
ആര് നിങ്ങളെ മോനെ? അവര് ആ
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട്, പേടിക്കേണ്ട, ഈ സമാധാനം തന്നെ രക്ഷപ്പെടുത്തപ്പം ആൾ വരും പറഞ്ഞു. അത് പറഞ്ഞ് കഴിഞ്ഞ് ഞാൻ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ എല്ലാവരും വന്നു. പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പേടിയായി. ഇനി ഇവിടുത്തവർ ഉള്ളത് നമുക്ക് അറിയില്ലായിരുന്നു, ഓർമ്മയില്ല നമുക്ക്.
ഉം.
ഇവിടെയാണ് ഓർമ്മ. ഈ വീട്ടിലത്തെ ആൾക്കാരെ ഇവരുണ്ട് ചളിന്ന് എണീച്ച് വരുന്നു, ഈ താഴത്തെ വീട്ടുകാർ ചളിന്ന് എണീച്ച് വന്ന് മേലേക്ക് നോക്കി.
ബാക്കിയുള്ളവരെ
അപ്പോഴാണ് പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ ടൗണിക്ക് നടന്നു പോയി.
ഓടി.
പിന്നെ ഞങ്ങൾ ആരൊക്കെ നീക്കാപ്പിലൊക്കെ കൊണ്ടുപോയി ചെങ്കരത്തെ ഒരു വീടുണ്ട് അവിടെ കൊണ്ടാക്കി.
സഹായം 10,000 രൂപ കയറിയിരിക്കുന്നത്, 10,000. പിന്നെ ആ മരിച്ചതിനുള്ള പൈസ കയറിയിരിക്കുന്നത്.
ആ ആ
ഗവൺമെന്റിലെ സഹായം കിട്ടി. ഇനിയിപ്പോൾ വീട് നമുക്ക് ആവശ്യം, വീടും ജോലി.
വീടാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന എവിടെയാണ്?
ആ വാടകയ്ക്ക്, ആ വാടകയ്ക്ക് പിന്നെ ഇപ്പോൾ 6 റുപ്യ തരുന്നത്, 7,500 ആവും വാടക.
കൽപ്പറ്റയിലല്ലേ? ഉം.
പിന്നെ വെള്ളത്തിൻ്റെ പൈസയും കറണ്ടിൻ്റെ പൈസയൊക്കെ എക്സ്ട്രാ നമ്മൾ ചേർത്തണം.
1500 നിങ്ങൾ കൂട്ടണം, ചേർത്തണം.
പിന്നെ ജോലി ആയിട്ടില്ല.
കിടന്നൊരു ചുഴി പോലെ ആയി തോന്നുന്നല്ലേ?
ആ മൊത്തം ഇതായിപ്പോയി.
ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് തിരിഞ്ഞു.
ആ അത് അവിടെ നിന്നാണ് വന്നത് വെള്ളം.
ആ ആ ആ അവിടുന്ന് ഇങ്ങോട്ട് വന്നു,
അത് അവിടുന്ന് നേരെ വന്ന്, അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഒറ്റ അടിച്ചിട്ട് പോയി.
അടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയത്.
ആ അത് നേരെ അങ്ങോട്ടും പോയി, കുറച്ച് അങ്ങോട്ടും പോയി.
ആ ആ ആ ആ നേരെ അങ്ങോട്ടും പോയി അല്ലേ?
അതിലങ്ങനെ പോയിക്കുന്നത്. ആ ആ ആ ആ വീടിന്റെ തൊട്ടപ്പുറത്തെ വീടാണ്, ഹിന്ദുക്കളാണ്. അവിടുത്തെ രണ്ടാൾ പോയി.
രണ്ടാൾ പോയില്ലേ?
ആ പ്രായമുള്ള ആൾക്കാരാ. നമ്മ ഉപ്പമ്മയ്ക്കും പ്രായമൊക്കെ ഉണ്ട്.
ഇപ്പൊ എന്താണ്, എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ട്? ഗവൺമെന്റിന് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ഗവൺമെന്റ്, ഞാൻ ഇപ്പൊ അവിടെ കടയിലായിരുന്നു. കടയൊക്കെ ചളി കയറിയിട്ട്.
അതെ, ഇപ്പൊ ഒന്നും ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണല്ലേ?
ഉപയോഗശൂന്യമായിട്ട് കടയിൽ പിന്നെ പണിക്ക് നിൽക്കായിരുന്നു. ഇപ്പൊ ഉപയോഗശൂന്യമായിട്ട് കിടക്കാണ്. ബീച്ചിലെ
ആ ഒരു ദുഃഖത്തിന് മൈൻഡ് മാറിയില്ല.
മൈൻഡ് മാറിയിട്ടില്ല.
ഇപ്പോഴും ആ ഒരു ഇതിലാണല്ലേ?
ഇപ്പൊ ഇങ്ങനെ ഓർമ്മ വരും. കാരണം ഉമ്മ ഇപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോഴേ
അവര് സൗണ്ട് ഒക്കെ കേട്ടിരുന്നോ?
ഇല്ല, ഒന്നും ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല.
ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? വേറെ അവിടെ നിന്നൊന്നും സൗണ്ട് ഒന്നുമില്ല.
സൗണ്ട് ഇത് ഭീകരമായ സൗണ്ട്.
ആ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ആളുകൾ
ഇല്ല, അതിന്റെ സൗണ്ട് കേട്ടില്ല. മൂന്ന് സൗണ്ട് വരലും മൊത്തം അടിച്ച് ഷെഡൊക്കെ പാടെ അടിച്ച് തകർത്ത് പോയി. അപ്പൊ എനിച്ചോടി നോക്കുമ്പോൾ ഒന്നുമില്ല, താഴെ ഒന്നുമില്ല. പിന്നെ ഉമ്മാനിപ്പനൊക്കെ ഏകദേശം ആ ഭാഗത്തുനിന്നൊക്കെയാണ് കിട്ടിയത്.
അവിടുന്ന് അല്ലേ? അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോയി.
ഒഴുകി പോയി.
ഉരുൾപൊട്ടിയ സമയത്ത് താമസിക്കുന്ന ഇത് ഈ ഷെഡിലായിരുന്നു അല്ലേ? നിങ്ങൾ ഇവര് ഉറങ്ങിയുന്ന ബെഡാണിത്.
ബെഡ്, ആ.
ബാക്കി കാര്യങ്ങളൊക്കെ അത് തന്നെ അല്ലേ?
ബാക്കി തന്നെ. അധികം സാധനങ്ങളൊന്നുമില്ല. എന്റെ രണ്ട് മൂന്ന് കട്ടിലുണ്ട്, അതൊക്കെ കൊണ്ടുപോയി. അതൊക്കെ പറ്റ പോയിക്കണ്.
ആ, ഇത്രയ്ക്ക് ചളിയായിരുന്നില്ല? അതാണ് ആ ഒരു അടയാളം. അപ്പൊ നിങ്ങൾ അരക്കുണ്ടാവും.
ആ, ഏകദേശം ഉണ്ടാവും. എന്താന്നല്ല, എങ്ങനെയാണെന്നൊന്നും ഏത് പോയത് എങ്ങനെ പോയതൊന്നും അറിയില്ല, എത്ര ആയെന്നൊന്നും അറിയില്ല. പിന്നെ എണിച്ച് ഓടിയിട്ട്
എണിച്ച് ഒഴുകി നേരെ അപ്പുറത്ത് കൂടി മേലെ കയറിയില്ലേ?
മേലെ കയറി. പിന്നെ നേരെ താഴേക്ക് ഇറങ്ങിയപ്പോ നമ്മൾ സ്നേഹിതൻ ഉണ്ടായിരുന്നു, നീലിക്കാപ്പ് കൊണ്ടുപോയിട്ട് അവിടുന്ന് കുളിക്കാതെ വെള്ളം തന്ന് ഡ്രസ്സും കാര്യമൊക്കെ തന്ന് അങ്ങനെ.
ഇപ്പോൾ ആ നനവ് ഇപ്പോഴും ഉണ്ടല്ലേ?
ആ, അപ്പോഴും ഉണ്ടാ ചളി കയറി നനവ്.
ഓക്കെ.
ആ, ശരി.